ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിപ്പോ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മടിച്ചിരിക്കുന്ന ഒരു ദിവസം ഉണ്ടാവത്തില്ലേ? അല്ലെങ്കിൽ വയ്യാണ്ടയോ അല്ലെങ്കിൽ കറി ഉണ്ടാക്കാൻ അത്രയ്ക്കും സാധനങ്ങളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി കൂസി ആയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിച്ച് കഴിപ്പിക്കുകയും ചെയ്യാം നമുക്ക്. എന്നാ പിന്നെ നമ്മൾ ഒരുപാട് മെനക്കെടുകയും വേണ്ട. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ അതിനാവശ്യമായിട്ട് ഞാനൊരു ബൗളിൽ ഒരു 2 ദോശയ്ക്കുള്ള മാവാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അരക്കപ്പ് മേലെ കുറച്ചും കൂടെ.